ഹലോ, ഇത് നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ അവസാനത്തെ പാർട്ട് വീഡിയോ ആണ്. നമ്മൾ നെറ്റിപ്പട്ടത്തിന് വേണ്ടിയിട്ടുള്ള കുഞ്ചലാണ് മേക്ക് ചെയ്യുന്നത് കേട്ടോ. അതിന് കുഞ്ചലം തൂക്കാനുള്ള ബെല്ലും ത്രെഡുമാണ് ഇത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു ബോക്സ് എടുത്തേക്കണേ. അതിൻ്റെ അത് നമുക്ക് നൂല് ചുറ്റിയെടുക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ വൂളൻ ത്രെഡിൻ്റെ മുഴുവനും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് കളർ നമ്മൾ ചുറ്റിയെടുത്തതിന് ശേഷം ഇത് ഒരുമിച്ച് വെച്ചിട്ട് ഒരു ത്രെഡ് കൊണ്ട് നമ്മൾ കെട്ടണം. ആ എടുക്കുന്ന ത്രെഡ് നമ്മുടെ അരങ്ങ് കെട്ടിയതിൻ്റെ നടുക്ക് വരുന്ന പോർഷനിൽ ഏത് കളറാണോ ആ ത്രെഡ് തന്നെ ഉപയോഗിച്ചിട്ട് കുഞ്ചലത്തിന് കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ കളർ വേറിട്ട് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിവിടെ റെഡാണ്, ഞാൻ അരങ്ങ് കെട്ടിയപ്പോൾ അതിൻ്റെ അകത്ത് റെഡ് കളറാണ് നടുക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ റെഡ് കളർ നൂല് കൊണ്ടിട്ടാണ് കേട്ടോ കെട്ടുന്നത്. എല്ലാം നല്ല ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം അതിൻ്റെ അടിയിലത്തെ പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കൊരു ചെറിയ ഇതേപോലത്തെ കാർഡ്ബോർഡിൻ്റെ ഒരു കഷ്ണം വട്ടത്തിൽ മുറിച്ചെടുക്കണം. ഈ ത്രെഡിൻ്റെ നടുക്കായിട്ട് അത് എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കണം. കുറച്ച് വോളിയം തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാർഡ്ബോർഡിൻ്റെ ബോക്സിൻ്റെ നടുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ത്രെഡ് നല്ല വിരിഞ്ഞ് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ്. അത് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കുഞ്ചിന റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെറ്റിപ്പട്ടത്തിലോട്ട് അരങ്ങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ചൊന്ന് ലെവലായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഫെവി ബോണ്ട് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളിവിടെ അരങ്ങെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെറ്റിപ്പട്ടത്തിൻ്റെ നേരെ നടുഭാഗം വെച്ചിട്ട് അരങ്ങിൻ്റെ നൂലിലോട്ട് തന്നെ കുഞ്ചലത്തിൻ്റെ നൂല് കൊണ്ട് കെട്ടേണ്ടതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഇനി നമുക്കിതിൻ്റെ മുകളിലൊരു ബേസ് ബോർഡ് കൊണ്ട് ഇതിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്യാം. അതിനിങ്ങനെ ചെറിയ കഷ്ണം ബേസ് ബോർഡ് വെട്ടിയെടുക്കണം. എന്നിട്ട് ഞാൻ വെൽവെറ്റിൻ്റെ ഒരു ക്ലോത്ത് കൊണ്ടിട്ടാണ് കേട്ടോ ഇത് കവർ ചെയ്യുന്നത്.
ബാക്കി ഈ പുറകിൽ വരുന്ന ക്ലോത്ത് നമുക്ക് കുറച്ച് വെട്ടി അതിൻ്റെ നീളം കുറയ്ക്കാം. എന്നിട്ട് അത് അകത്തോട്ട് വെക്കാം. എന്നിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ നെറ്റിപ്പട്ടത്തിൻ്റെ കനം മുഴുവനും വരുന്നത് ആ ബാക്കിലുള്ള ക്ലോത്തിലായിരിക്കും കേട്ടോ. നന്നായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. സൈഡിലൊക്കെ കാണുന്ന റെഡ് കളർ ക്ലോത്ത് നമുക്ക് മടക്കി വെച്ച് ഒന്ന് തയ്ച്ചോ ഒട്ടിച്ചോ കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ nettipattam ഇവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഈ റെഡ് കളർ വരുന്ന കാർഡ്ബോർഡ് നമ്മൾ ഒട്ടിച്ചില്ലേ, ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലത്തെ ഫ്ലവർ വാങ്ങിക്കാൻ വേണ്ടി കിട്ടുക, കിറ്റിൻ്റെ അകത്ത് ഉണ്ടാവുന്നതാണ്. അത് നമുക്ക് ഒന്ന് അലങ്കരിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ work ഇവിടെ കംപ്ലീറ്റ് ആയി. ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. Thank you.